തെഹൽക്ക നടത്തിയ ഒരു ഒളിക്യാമറ സംഭാഷണത്തിൽ അയാൾ പറയുന്നുണ്ട്, അയാൾ എത്ര അതാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. എന്നെ വീണ്ടും വിടൂ, ഞാനൊരു ഇരുപത്തയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് മുസ്ലിങ്ങളെ കൊന്നിട്ട് വരാം, എന്നെ തൂക്കിക്കൊന്നോളൂ, അല്ലെങ്കിൽ ജീവിതാന്ത്യത്തോളം ജയിലിലിട്ടോളൂ, എനിക്ക് കുഴപ്പമില്ല. ആ ബജറംഗിയുടെ പേരാണ് ഓർഗനൈസറിനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ബജറംഗി ഇന്ന് നവചേതന എന്ന് പറഞ്ഞ ഒരു സംഘടന നടത്തുന്നുണ്ട്. അയാള് ജയിലിലായതിനു ശേഷം അങ്ങനെ ജയിലിലൊന്നും കിടന്നിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. പതിനാല് തവണ ജാമ്യം നേടി പുറത്തായിരുന്നു. അതിനുശേഷം സുപ്രീം കോടതി ഇപ്പൊ അയാളെ പെർമനന്റ് ആയിട്ട് വിട്ടിരിക്കുകയാണ്. അയാൾ നവചേതന എന്നും പറഞ്ഞിട്ട് ഒരു ഓർഗനൈസേഷൻ നടത്തണം. നവചേതനയുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ അയാൾ തന്നെ ഈ ഈ സംഭാഷണത്തിൽ പറയുന്നുണ്ട്, എഴുന്നൂറ് ഹിന്ദു പെൺകുട്ടികളെ ഞാൻ രക്ഷിച്ചു, പ്രണയിക്കാൻ പോയ എഴുന്നൂറ് പെൺകുട്ടികളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. ആ ആ സംഘടനയെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഇതൊരു ഭീകര സംഘടനയാണ്, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘടനയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ ഈ ബജറംഗി മാത്രമല്ല, ഗുജറാത്തിൽ മാത്രമല്ല. അപ്പൊ മുന്ന എന്ന് ഒരു എം പിയെ രാജ്യസഭയുടെ തലത്തിൽ വെച്ച് മറ്റൊരു എം പി വിളിക്കുന്ന തരത്തിൽ അത്രയും പ്രകടമായ മുന്നമാർ നമ്മുടെ ഇടയിൽ ഉണ്ട്. സിനിമ കണ്ടവരോട് മുന്ന ആരാണെന്ന് പറയേണ്ടതില്ല. ഈ മൗസിയുടെ അനന്തരവനാണ് മുന്ന. മുന്നയാണ് ഏറ്റവും വില്ലനായ കഥാപാത്രം. കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട്, അത് മുനമ്പത്ത് കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും, തൃശ്ശൂര് കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും, തിരുവനന്തപുരത്ത് കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും. പക്ഷേ മുന്ന മുന്നയുടെ സ്വഭാവം കാണിച്ച് കാണിക്കും. കൃത്യസമയം വരുമ്പം മുന്ന മുന്നയുടെ സ്വഭാവം കാണിക്കും. അവസാനം മൗസിയെ ആ ഒരു രംഗമൊന്നും മറക്കില്ല.